518-ാം ആണ്ട് നേർച്ച നാളെ അഥവാ ഫെബ്രുവരി 13-ന് ഇശാ നിസ്കാരം ആരംഭിക്കുകയാണ്. ഫെബ്രുവരി 16 വരെ നീണ്ടുനിൽക്കുന്ന പരിപാടിയിൽ 13-ന് രാത്രി 8:30-ന് സമൂഹ സിയാറത്ത്, 9 മണിക്ക് അനുസ്മരണ സമ്മേളനം, 13-ാം തീയതി 4 മണിക്ക് സൗഹൃദ സംഗമം, 14, 15 ദിവസങ്ങളിൽ മതപ്രഭാഷണം, 15-ന് രാത്രി മൗലിദ് ജൽസ, 16-ന് രാവിലെ 7:30 മണിക്ക് ഖത്മുൽ ഖുർആൻ, 8 മണിക്ക് അന്നദാനം. അന്ന് രാത്രി തന്നെ ഇൻഷാ അള്ളാ സമാപന ദുആ സമ്മേളനം നടത്തപ്പെടും. അതിൽ മഹാനായ റഈസുൽ ഉലമ സുലൈമാൻ മുസ്ലിയാർ പ്രാരംഭ പ്രാർത്ഥന നടത്തും. ദിക്ർ ദുആ സമ്മേളനത്തിന് ഖലീൽ ബുഖാരി തങ്ങൾ നേതൃത്വം നൽകുന്നത്. മുഹമ്മദ് അബ്ദുൽ വാസി ബാഖവി ഉദ്ബോധന പ്രസംഗം നടത്തും. അതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ, സൂഫിതന്മാരെല്ലാം പങ്കെടുക്കും.
ഇന്ന് കേരളത്തിനകത്തും പുറത്തും നടക്കുന്ന ദർസി സിലബസ്, ദർസ് സംവിധാനത്തിന്റെ തുടക്കം മഹാനായ മഖ്ദൂം തങ്ങൾ സ്ഥാപിച്ച ഈ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ വിളക്കത്തിരിക്കൽ ചടങ്ങിൽ മഹാനവർകൾ നേതൃത്വം നൽകിയ അതിനെ ഫോളോ അപ്പ് ചെയ്ത് ട്രഡീഷണലായിട്ടാണ് ഇന്നും എല്ലാ നാടുകളിലും ദർസുകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. പൊന്നാനി വിളക്കത്തിരിക്കാൻ വേണ്ടി കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ വലിയ വലിയ നേതാക്കന്മാർ ഇന്നും പൊന്നാനി പള്ളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ അറിയപ്പെട്ട സ്ഥാപനങ്ങളായ മർക്കസിൽ നിന്നും മഅദിനിൽ നിന്നും ഇയാസുന്നയിൽ നിന്നും അതുപോലെ തന്നെ സഅദിയയിൽ നിന്നുമൊക്കെ പഠനം പൂർത്തീകരിച്ച് സമൂഹത്തിലേക്ക് വിദ്യാർത്ഥികൾ ഇറങ്ങുന്നതിന്റെ മത സാംസ്കാരിക വൈജ്ഞാനിക രംഗത്ത് ദീനി പ്രബോധനം നടത്താൻ വേണ്ടി ഇറങ്ങുന്നതിന്റെ തൊട്ട് മുമ്പ് പൊന്നാനിയിൽ കൊണ്ടുവന്ന് അവരെ വിളക്കത്തിരുത്തി എല്ലാ ഉസ്താദുമാരും അവർക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി അതിനുശേഷമാണ് അവരെ സമൂഹത്തിലേക്ക് ഇറക്കുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാന സമീപം, CV road, Ponnani.
വ്യാഴാഴ്ച നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പൊന്നാനി ചരിത്രത്തിൽ വളരെ ഷറഫാക്കുന്ന അധ്യായം കുറിക്കുന്ന ഒരു സമ്മേളനമാണ് സാംസ്കാരിക സമ്മേളനം. ആ സമ്മേളനത്തിലെ പ്രമുഖനായ അബ്ദുസമദ് സമദാനി, chairman Zakir Sahib, professor M M Narayanan, Sivadas Avattupuram, C Haridas പോലുള്ള പ്രമുഖർ പങ്കെടുക്കുന്നു.
മഖ്ദൂം എന്ന് പറഞ്ഞാൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ലോക നേരത്തെ തങ്ങൾ പറഞ്ഞതുപോലെ ലോകത്തെ പ്രസിദ്ധ പണ്ഡിതന്മാരിൽ ചരിത്രം സൃഷ്ടിച്ച മഹാവ്യക്തിത്വമായിരുന്നു സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. തന്നെയുമല്ല, മതേതര പ്രതീകം കാത്തുസൂക്ഷിച്ച പ്രഗത്ഭനായ മഹാനായിരുന്നു.
പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയുടെ നേതൃത്വത്തിൽ 518-ാം ആണ്ട് നേർച്ച 5 ദിവസമായി കൊണ്ടാടുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട മതപ്രഭാഷണത്തിന് മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാർ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു. എക്കാലത്തും മതേതര സ്വഭാവം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ആ പാരമ്പര്യം പറ്റിക്കൊണ്ടാണ് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അഷ്റഫ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു മഹാനവറുടെ 518-ാം ആണ്ട് നേർച്ചയുടെ പരിപാടി നാളെ മുതൽ തുടങ്ങുകയാണ്. പല വിദേശത്തു നിന്നും പലരും പലതരത്തിലും വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും കുടുംബാദികളെല്ലാം പല സഹായത്തോടു കൂടിയും നാട്ടുകാരുടെ സഹായത്തോടു കൂടിയും വൻ വിജയത്തോടു കൂടി നടക്കുന്ന ഒരു പരിപാടിയാണ് ജുമാഅത്ത് പള്ളി പരിപാടി. അത് രാവിലെ 8 മണിക്ക് അന്നദാനം അറക്കൽ ഉസ്താദ് അവറുകൾ നിർവഹിച്ചുകൊണ്ട് ഭക്ഷണ പരിപാടി വിതരണം.
സൂഫി വര്യനും പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി സ്ഥാപകനുമായ അഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ റളിയല്ലാഹു അൻഹുവിന്റെ 518-ാം ആണ്ട് നേർച്ച വളരെ വിപുലമായ രൂപത്തിൽ മഖ്ദൂം സ്ക്വയറിൽ നാളെ മുതൽ തുടങ്ങുകയാണ്. ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ പങ്കെടുക്കുന്ന 5 ദിവസത്തെ മഹത്തായ ആണ്ട് നേർച്ച കർമ്മത്തിലേക്ക്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.